വാർത്തയിലേക്ക്. കേരളത്തിൽ ഇന്ന് റംസാൻ വ്രതാരംഭം. ഇനിയുള്ള ഒരു മാസക്കാലം വിശ്വാസികൾക്ക് വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങൾ. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചും പ്രാർത്ഥനകളിൽ മുഴുകിയുമായിരിക്കും ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇനിയുള്ള ഒരു മാസം. പരിശുദ്ധിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും കൂടിച്ചേരലുകളുടെയും കാലം കൂടിയാണ് ഈ 30 ദിനങ്ങൾ.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും പുണ്യകാലം. സൃഷ്ടാവിലേക്കടുക്കാൻ ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനത്തിന്റെ ദിനരാത്രങ്ങൾ. റംസാനെ വരവേൽക്കാൻ വിശ്വാസി സമൂഹമൊരുങ്ങി. മനസ്സും ശരീരവും പാകപ്പെടുത്തി ആത്മനിയന്ത്രണത്തിന്റെ നാളുകളാണ് റംസാൻ വ്രതത്തിലൂടെ ഓരോരുത്തരും ഊട്ടിയുറപ്പിക്കുന്നത്. വിശ്വാസികൾ അന്നപാനീയങ്ങൾ വെടിഞ്ഞ് പ്രാർത്ഥനയിൽ മുഴുകി പാപപ്രായശ്ചിത്തം തേടുകയാണ് റംസാൻ മാസത്തിൽ.
لا إله إلا الله.
റംസാനിലെ ദാനധർമ്മങ്ങൾക്കും ആരാധനകൾക്കും അധിക പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. പകൽ മുഴുവൻ നീളുന്ന ഖുർആൻ പാരായണം വിശുദ്ധ റംസാനെ കൂടുതൽ ഭക്തി നിർഭരമാക്കും. സക്കാത്ത് എന്ന പേരിൽ വിശ്വാസികൾ കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യും. രാത്രികളിൽ പ്രത്യേക നമസ്കാരവുമുണ്ടായിരിക്കും. മതമൈത്രിയുടെ സന്ദേശം പകരുന്ന ഇഫ്താർ വിരുന്നുകളുടെയും കാലം കൂടിയാണ് റംസാൻ. ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുത്ത് സ്നേഹവും സഹാനുഭൂതിയും പങ്കുവയ്ക്കും. വിശ്വാസികൾ സഹനത്തോടൊപ്പം സഹാനുഭൂതിയും പകർന്നു നൽകുന്ന പുണ്യമാസം കൂടിയാണ് റംസാൻ. ഖുറാനിലെ ആദ്യ സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ട മാസം. വ്രതാനുഷ്ഠാനത്തോടൊപ്പം വ്രതം മുറിക്കുന്ന വേളയിൽ ഭക്ഷണം പങ്കുവയ്ക്കുന്നതും ഉത്തമമാണ്. അഗതികളും അനാഥരും നിരാലംബരുമായവരെ സഹായിക്കാനുള്ള മനസ്സ് വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾക്ക് കൈവരുമെന്ന് മതപണ്ഡിതർ പറയുന്നു.
ആ പരിശുദ്ധമായ റമദാൻ നോമ്പ് പാവങ്ങളുടെ, മർദ്ദിതരുടെ, അവശതയനുഭവിക്കുന്നവരുടെ, ഒരു നേരത്തെ വിശപ്പടക്കാൻ നിർവാഹമില്ലാതെ വിഷമിക്കുന്നവരുടെയൊക്കെ കണ്ണീരൊപ്പാനും അവനവൻ്റെ ആത്മീയമായ ജീവിതം നന്നാക്കിയെടുക്കാനും പാരിത്രികമായ ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടിയും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഒരു പവിത്രമായ ആരാധനാകർമ്മമാണ് റമദാൻ വ്രതം എന്ന് പറയപ്പെടുന്നത്.
പാവങ്ങളെ സഹായിക്കുവാനും മർദ്ദിതരെ സഹായിക്കുവാനും അവനവന്റെ ജീവിതത്തിൽ വന്നുപോയ പാപപങ്കിലമായ ജീവിത രൂപത്തിലുള്ള ജീവിതത്തിലുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം പടച്ച റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞ് അതിൽ നിന്നെല്ലാം മുക്തി നേടി പാപ പങ്കിലമായ ജീവിതം നന്നാക്കി ആത്മീയമായി അള്ളാഹുവിലേക്ക് അടുക്കാനും അത് മുഖേന അവന്റെ ശരീരവും മനസ്സും നാളത്തെ ആഖിറവും പാരത്രികമായ ജീവിതവും ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഓരോ മനുഷ്യനും ഈ പരിശുദ്ധമായ റമളാനിൽ ആരാധനാ കർമ്മനിരതരാവുകയാണ്.
ക്യാമറാമാൻ സുകേഷ് വല്ലങ്ങിയോടൊപ്പം രേവതി സുബ്രഹ്മണ്യൻ, UTV news.